ഹായ്, ഞാൻ Naji. അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ വിഷുവൊക്കെ ആയിട്ട് എല്ലാവരും അടിച്ചു പൊളിച്ചില്ലേ? അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടി എങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് വളർത്താൻ അറിയില്ല എന്ന് ഇനി ആരും പറയരുത്. മിനിമം നമുക്ക് ഒരു ഓർക്കിഡ് പ്ലാന്റ്സ് കിട്ടിയാൽ എങ്ങനെ റീപോർട്ട് ചെയ്യാന്നുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇത് നിങ്ങളൊരു ഓർക്കിഡ് എങ്ങനെ ഒന്ന് പോട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓർക്കിഡ് ഒരു കോംബോ പ്ലാന്റ് ആയിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആൾ പ്ലാന്റും ടാഗോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള പ്ലാന്റുകളാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാറുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എങ്ങനെ നമുക്കൊന്ന് വേര് പിടിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പോട്ട് ചെയ്തെടുക്കുന്നത് ഈ പോലത്തെ 3.5 ഇഞ്ച് പോട്ടാണ്. ഇതൊരു കസ്റ്റമർക്ക് നമ്മൾ പോട്ട് ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടി കാണിക്കാൻ വിചാരിച്ചിട്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 3.5 ഇഞ്ച് പോട്ടിലാണ് നമ്മൾ പോട്ട് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. അതിന് നമുക്ക് പോട്ട് ചെയ്യാൻ ആവശ്യം നമുക്ക് കുറച്ച് ചകിരിയുടെ നാരെടുത്തിട്ടുണ്ട്, പിന്നെ അതേപോലെ ചാർക്കോളുണ്ട്, പിന്നെ സാഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ ആ ഒരു പോട്ട് റിമൂവ് ചെയ്യും. പോട്ട് മാത്രമേ റിമൂവ് ചെയ്യുള്ളൂ, അതിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള ആ ഒരു ചകിരി ഉണ്ടാവും, അത് റിമൂവ് ചെയ്യൂല. ഇനി കുറച്ച് നേരം നമ്മൾ സാഫ് വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കും. നമ്മൾ ഇമ്പോർട്ടൻറ്റ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പ്ലാന്റിൽ വല്ല രോഗാണോ കീടബാധ എങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടാനും നമുക്ക് പ്ലാന്റിലുള്ള ഫംഗസൊക്കെ ഒന്ന് മാറിക്കിട്ടാനാണ് നമ്മൾ ഈ ഒരു സാഫ് ഫംഗസൈഡിൽ നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് മുക്കി വെക്കുന്നത്. പിന്നെ ഈ ഒരു ചകിരി നാര് വെച്ചിട്ടാണ് നമ്മൾ പോട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ചകിരി നാര് എന്ന് പറഞ്ഞാൽ ഇത് ചകിരിയുടെ ആ ഒരു ചോറൊക്കെ കളഞ്ഞിട്ടുള്ള ഒരു നൂല് പോലുള്ള നാരാണ്. പണ്ടൊക്കെ നമ്മൾ ഇതേപോലുള്ളത് വെച്ചിട്ടാണ് കുളിക്കാനൊക്കെ യൂസ് ചെയ്തിരുന്നത്. അങ്ങനത്തെ ഒരു ചകിരി നാരെടുത്തിട്ട് നമുക്കത് ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള തന്നെ ചകിരിയുടെ ആ ഒരു ചോറ് കളഞ്ഞിട്ട് നാര് നമുക്കെടുക്കാം. ഈ ഒരു പ്ലാന്റ് നമുക്ക് ഇതേപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. പൊതിഞ്ഞെടുക്കുമ്പം നമുക്ക് പെട്ടെന്നുള്ള റൂട്ട് ഡെവലപ്മെൻറ്റ് ഉണ്ടാവും, ചെടി പെട്ടെന്നുള്ള ഗ്രോത്ത് കാണാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു പോട്ടിൻ്റെ അടിഭാഗത്ത് ചാർക്കോൾ ഇട്ട് വെച്ച് ഈ ഒരു ചെടി ആ ഒരു ചകിരി നാരിൽ പൊതിഞ്ഞ് ചെടി മുകളിൽ വരുന്നൊക്കെ രീതിയിലൊന്ന് വെക്കാം. ഇനി എപ്പോഴും നമ്മുടെ ഓർക്കിഡ് ചെടി പോട്ട് ചെയ്യുമ്പോൾ ഒരു ടൈറ്റ് വേണം. ആ ഒരു ടൈറ്റുള്ള ഒരു പോട്ട് ഉണ്ടാക്കി തന്നെ നമ്മൾ ചെടി പെട്ടെന്നുള്ള ഗ്രോത്ത് കിട്ടും. അതിന് നമ്മൾ ചാർക്കോൾ വെച്ചിട്ട് ചുറ്റുപുറം നമുക്കിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചെടി ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ തന്നെ ചെടിക്കൊരു ടൈറ്റ് ഫീൽ ചെയ്യും. ആ ഒരു നമ്മൾ ഓസൊക്കെ വെച്ച് നനക്കുമ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കൊടുക്കുമ്പോഴൊക്കെ നമ്മൾ ചെടിയിൽ ഇളക്കം തട്ടരുത്. അതിന് വേണ്ടിയിട്ടാണ് ഒരു ടൈറ്റുള്ള പോട്ട് നമുക്ക് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമർ 10 പ്ലാന്റ് എടുത്തിട്ട് 10 പ്ലാന്റും നമുക്ക് ഇതുപോലെ പോട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഇതേപോലെ തന്നെയാണ് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നത്. അവരൊരുപാട് പ്ലാന്റുകളൊക്കെ റീപോർട്ട് ചെയ്തിട്ട് അവർക്ക് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോട്ട് ചെയ്തിട്ട് തന്നെ അയച്ചു കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ഒരു കോമ്പാക്റ്റത്തിന്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയുടെ ഫ്ലവറിങ് പ്ലാന്റ് ആണിത് കേട്ടോ. ഇത് നമ്മളടുത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് തന്നെ നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ഉണ്ട്. പെർ പ്ലാന്റ് 300 രൂപ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ പ്ലാന്റുകൾ നമുക്ക് പോട്ട് ചെയ്യുന്നത് ഇതേപോലുള്ള ഈ ഒരു സീഡിങ്സ് തന്നെ നമുക്ക് ഈ ഒരു 7 ഇഞ്ച് പോട്ടിൽ നമുക്ക് പോട്ട് ചെയ്യാം. അത് നമ്മൾ പോട്ട് ചെയ്യാനെടുത്തിട്ടുള്ളത് ചാർക്കോളും ഓടിൻ്റെ കഷ്ണം മാത്രമാണ്. ചകിരിയുടെ നാര് നമ്മളിപ്പോൾ ചകിരിയുടെ പീസ് നമ്മൾ വെക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ ചകിരിയുടെ ലൈഫ് ഒരു 6 മാസമാണ്. അപ്പോൾ നമുക്ക് ഇതേപോലുള്ള ചെടിയിലൊക്കെ വേരൊക്കെ പിടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ചകിരി ദ്രവിക്കണോടത്തോടൊപ്പം തന്നെ നമുക്കിതുപോലെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടൊക്കെ ഡെഡായി പോകും. പിന്നെ നമ്മുടെ ചെടി നമുക്കിങ്ങനെ കാണുമ്പോൾ നല്ല ഹെൽത്തിയാണെന്നൊക്കെ തോന്നും, പക്ഷേ നമുക്ക് ഒരു ഇതുണ്ടാവില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് അധികം നമുക്കിപ്പോൾ ചകിരി ഒഴിവാക്കണതാണ് നമുക്ക് റീപ്പോർട്ട് ചെയ്യുമ്പോൾ നല്ലത്. പിന്നെ നമുക്ക് ഇതേപോലുള്ള സീഡിങ്സുകളൊക്കെ നമുക്ക് ഈ ഒരു കോൺ പോട്ടിലൊക്കെ ആക്കിയിട്ട് നമുക്ക് ഇതേപോലെ നമ്മുടെ ഓപ്പൺ പ്ലേസിലൊക്കെ നമുക്ക് വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഓർക്കിഡ് ചെടി നമുക്കിഷ്ടമുള്ള പോലെ തന്നെ നമുക്ക് വളർത്താം. നമുക്ക് മരത്തിൽ മൗണ്ട് ചെയ്യാം, നമുക്ക് പോട്ടിൽ പോട്ട് ചെയ്യാം, കോണിൽ പോട്ട് ചെയ്യാം, നമുക്ക് ടവറാക്കി സെറ്റ് ചെയ്യാം. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റിയിട്ടുള്ള ഒരു ഓർക്കിഡ് വെറൈറ്റിയാണ് നമ്മുടെ ഡെൻഡ്രോബിയം. അപ്പം ഞാനിത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ മരത്തിൽ കെട്ടിക്കൊടുത്തിട്ടുള്ള നമ്മുടെ പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ്സുകളൊക്കെ നമ്മുടെ ഓപ്പൺ പ്ലേസിൽ ഡയറക്റ്റ് വെയിലും മഴയൊക്കെ കൊള്ളണ ഏരിയയിലുള്ള പ്ലാന്റുകളൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് സീഡിങ്സിൻ്റെ കട്ടിങ്സുകളൊക്കെ എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ടവറുകൾ സെറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള നമുക്ക് ഓർക്കിഡ് ഒരു ക്രേസാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ചെടികളൊക്കെ നമുക്ക് ഇതേപോലെ ഓരോരോ രീതിക്ക് നമുക്ക് വളർത്താൻ തോന്നും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് തന്നെ നമ്മുടെ ഓർക്കിഡ് ചെടികൾ വളർത്താം. ഇനി വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സെയിം നമ്പറാണ് എൻ്റെ കോൺടാക്ട് നമ്പർ ഉള്ളത്, നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാൻ ചെയ്യാം കേട്ടോ. ഫ്രീ ആണുള്ള ടൈമിലൊക്കെ ഞാൻ നിങ്ങളുടെ നമ്പർ പിന്നെ എടുത്തിട്ട് ഞാൻ അതിന് റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സീഡിങ്സുകൾ കണ്ടോ, സീഡിങ്സ് നമുക്ക് 30 കളേഴ്സാണ് നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ആൾ പ്ലാന്റും നമുക്ക് ടാഗോട് കൂടിയിട്ടുള്ളതാണ്. മിനിമം നമ്മൾ 5 പ്ലാന്റാണ്. അപ്പോൾ നമ്മുടെ സീഡിങ്സ് ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഒരു 1 ഇയർ ഏജ് ആയിട്ടുള്ള നമ്മളെ മെച്ചോർഡ് പ്ലാന്റാണ്. അതിൻ്റെയൊക്കെ ആ ഒരു തൊലിയൊക്കെ നമുക്ക് വന്നിട്ടുള്ള പ്ലാന്റുകളാണ്, കുഞ്ഞ് സീഡിങ്സുകളല്ല കേട്ടോ. നമുക്ക് ആ ഒരു തൊലിപ്പുറമൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പിന്നെ ഏതൊരു പ്ലാന്റ്സ് നമ്മൾ റിപ്പോർട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ഈ റൂട്ട് ഭാഗം മൂടിപ്പോവാതെ നല്ല മുകളിൽ വെച്ചിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്യുക. ഒരു പ്ലാന്റ് പോട്ട് ചെയ്യുമ്പോൾ ഒരു 4 മാസം വേണം അതിനൊരു റൂട്ട് പിടുത്തം കിട്ടാൻ. ഒരു 6 മാസം ഫ്ലവറിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോട്ടിംഗ് ആണ് നമ്മളെ ചെടിയുടെ മുഖ്യം. പിന്നെ അതിനനുസരിച്ചുള്ള ഫെർട്ടിലൈസർ കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഗാർഡനിങ്ങിലും ഇതുപോലെ നിറച്ച് പൂക്കൾ ഉണ്ടാക്കി കിടക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇതുപോലത്തെയൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ വല്ല ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാം കേട്ടോ. അപ്പോൾ ബായ്.
അപ്പോൾ നമ്മുടെ ഈ ഒരു 7 ഇഞ്ച് പോട്ടിലൊക്കെ പോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ്സൊക്കെ നമുക്കൊരു 2 വർഷം വരെ റീപോർട്ടൊന്നും ചെയ്യാതെ നമ്മുടെ പ്ലാന്റുകളൊക്കെ നല്ല സേഫായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ആവശ്യത്തിന് വെള്ളവും വെളിച്ചും അതിനനുസരിച്ചുള്ള ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുകയാണെങ്കിൽ നിറയെ പൂക്കളുണ്ട് ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ് കേട്ടോ.